പരിമിത പരിമാണത്തിലുള്ള ഈ സുഖങ്ങളൊന്നും തൃപ്തി തരില്ല. നിഴലിൻ്റെ വഴിയെ കുട്ടി എന്നതുപോലെ സുഖത്തിന് പിന്നാലെ ഓടുകയാണ് ലോകം. മായാശബളിതമായ യവനിക വളരെ വിലക്ഷണമാണ്. വീണ്ടും വീണ്ടും സ്വരൂപാച്ഛാദനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു കാര്യം അറിയണം, എന്നാൽ അനേകം പ്രക്രിയകൾ ഇതിനുണ്ട്. ഒന്ന്, തത്വമസിയുടെ അർത്ഥം മനസ്സിലാക്കുകയെന്ന. ഹഠയോഗികളുടെ അഭിപ്രായത്തിൽ വിഷയങ്ങളിൽ സുഖമില്ല, ഇന്ദ്രിയവൃത്തികളിൽ സുഖമുണ്ട്. അവരങ്ങനെയാണ് സുഖത്തെ കാണുന്നത്. വിഷയം കേവലം ഇന്ദ്രിയവൃത്തി ഉൽപ്പന്നമാക്കുന്നതിൽ ചിലപ്പോൾ സഹകാരിയാണ്. ഇന്ദ്രിയങ്ങളിൽ ഒരു സുഖവുമില്ല. ഇതാണ് അവരുടെ മതം. മഹാഭാരതാന്തർഗതമായ ഭഗവത്ഗീത, ഗീതയുടെ രണ്ടാം അധ്യായം സാംഖ്യയോഗവും അതിൻ്റെ പ്രഥമ ഭാഗം സാംഖ്യസന്ദർഭവും. സാംഖ്യ സന്ദർഭത്തിൽ സാംഖ്യബുദ്ധിയും യോഗബുദ്ധിയും അതുപദേശിക്കുമ്പോൾ സാംഖ്യബുദ്ധിയെ കടന്ന് യോഗബുദ്ധിയിലേക്ക് നാം പ്രവേശിക്കുമ്പോഴാണ് 46-ാം ശ്ലോകം യാവാനർത്ഥ ഉദപാനി സർവത സംപ്ലുതോദകേ എന്ന് തുടങ്ങുന്ന ശ്ലോകം വരുന്നത്. അതിൽ ശ്ലോകത്തെ വ്യാഖ്യാനിച്ചു വരുമ്പോഴാണ് നാം ഭാഗവത പ്രസിദ്ധമായ പ്രിയവ്രതൻ്റെ കഥ കണ്ടത്. പ്രിയവ്രതൻ മത്സ്യത്തെ എടുത്ത് കമണ്ടലുവിലും പിന്നെ ടാങ്കിലും, ടാങ്കിൽ നിന്ന് കിണറിലും, കിണറിൽ നിന്ന് കുളത്തിലും, കുളത്തിൽ നിന്ന് മഹാസാഗരത്തിലും എത്തിച്ച കഥയാണ് നാം പറഞ്ഞത്. അതിലെ മത്സ്യം കാമനയാണെന്നും നാം കണ്ടു. കാമനയ്ക്ക് അതിരെതിരുകളില്ല എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കി. കാമന നിരന്തരം വികസിക്കുകയാണ് ചെയ്യുന്നത്. 100 രൂപ കിട്ടിയവൻ 100 രൂപ ചെലവിട്ട് തുടങ്ങിയാൽ 100 കൊണ്ട് തികയാതാവും. കാമന കുറെ കൂടെ കൂടും. 1000 കൊടുത്താൽ വീണ്ടും കാമന വർദ്ധിക്കും, 10,000-ത്തിനുള്ളതാവും. 10,000 കൊടുത്താൽ ലക്ഷത്തിനുള്ളതാവും. ലക്ഷത്തിലെത്തിയാൽ കോടിക്കുള്ളതാവും. ഇങ്ങനെ മത്സ്യം എങ്ങനെ വളരുന്നു അതുപോലെ കാമനയും വളരുന്നു. അതിൻ്റെ വൃദ്ധിക്ക് എപ്പോഴെങ്കിലും സീമയില്ലേ? അതിൻ്റെ വളർച്ചയ്ക്കൊരതിരില്ലേ? എപ്പോഴാണ് കാമം എരിഞ്ഞടങ്ങി ശാന്തി വരുന്നത്? അപരിച്ഛിന്ന സച്ചിദാനന്ദത്തിൽ മാത്രം. സത്തായ പരമാത്മാവിനെ അതിലധ്യസ്ഥമായ വിശ്വത്തിൽ കാണുമ്പോഴെല്ലാം അതിൻ്റെ സമ്പാദ്യമെല്ലാം പരിണാമിയാണ്. അധ്യാസത്തിൻ്റേതാണ് പരിണാമമെല്ലാം. സദ്വസ്തുവിന് പരിണാമമില്ല. അസത്തായിരിക്കുന്ന ജഗത്തിന് പരിണാമമുണ്ട്. പരിണാമിയായ ജഗത്തിനെ ആസ്പദമാക്കി, അതിലെ ഇച്ഛയെ ആസ്പദമാക്കി, അതിനെ സ്വായത്തമാക്കിയതിനെ ആസ്പദമാക്കി ശാന്തിയില്ല. അതിനെല്ലാം അധിഷ്ഠാനമായ സദ്വസ്തു ഈശ്വരൻ, അതിൻ്റെ ലാഭത്തിൽ ശാന്തി. വിഷയവിശിഷ്ടങ്ങളായ എല്ലാ അറിവും പരിമിതമാണ്, ഭ്രാന്തിയാണ്. ആ അറിവിലും മത്സ്യത്തിൻ്റെ വികാസം പോലെ തന്നെ വൃദ്ധിയുണ്ട്. ഈ വൃദ്ധിയെല്ലാം അസ്തമിച്ച് ശാന്തമാകുന്നത് ചിതേകരരസം നുകരുമ്പോഴാണ്. എപ്പോൾ ഈ ജ്ഞാനമെല്ലാം, വിഷയവിശിഷ്ടങ്ങളായ ഈ അറിവുകളെല്ലാം പരമമായ ഒന്നിൽ, ഏകരസത്തിൽ, മഹാജ്ഞാനത്തിൽ വിലയം പ്രാപിക്കുന്നു, അന്ന് ശാന്തിയാണ്. വിഷയങ്ങളിലെല്ലാം സുഖദുഃഖങ്ങളുണ്ട്. പരിമിത പരിമാണത്തിലുള്ള ഈ സുഖങ്ങളൊന്നും തൃപ്തി തരില്ല. നിഴലിൻ്റെ വഴിയെ കുട്ടി എന്നതുപോലെ സുഖത്തിന് പിന്നാലെ ഓടുകയാണ് ലോകം.
പരിപൂർണ പരമാനന്ദ സച്ചിദാനന്ദത്തിൽ മാത്രമാണ് ശാന്തി. അപ്പൊ സത്ത് ചിത്ത് ആനന്ദം. ആ സച്ചിദാനന്ദത്തിൽ മാത്രമെത്തുമ്പോഴാണ് പരിച്ഛിന്ന സുഖങ്ങളും പരിച്ഛിന്ന ജ്ഞാനവും പരിച്ഛിന്നമായ സദ്ഭാവവും അസ്തമിക്കുന്നത്, വിലയം പ്രാപിക്കുന്നത്. ആ മത്സ്യം സമുദ്രത്തിൽ സമമാകുന്നു. ഈ കാമനാരൂപി മത്സ്യം സർവത സംപ്ലുതോദക സ്ഥാനീയ ബ്രഹ്മതത്വത്തിൽ സമമാകുന്നു. അവിടെയാണ് അതിൻ്റെ പര്യവസാനം. കിണറും കുളവുമെല്ലാം അവിടെയാണ് അവസാനിക്കുന്നത്. അവിടെ കാമവും കൂടി ഭയമുള്ളതാണ്, അതുകൊണ്ട് അവസാനിക്കും. അപ്പോൾ എപ്രകാരമാണോ മത്സ്യം കമണ്ഡലുവിൽ തുടങ്ങി മഹാസമുദ്രത്തിലെത്തി ചേരേണ്ടിടത്തു ചേർന്നതിൻ്റെ തൃപ്തിയിൽ ശാന്തമായിത്തീരുന്നത്, അതുപോലെ ഈ കാമമെല്ലാം സകല കാമങ്ങളും വിലയം പ്രാപിക്കുന്ന സർവാതിരിക്തമായ പരിപൂർണ പരമാനന്ദ സച്ചിദാനന്ദത്തിൽ സംതൃപ്തിയെ നേടുന്നു. കാമസ്യാപ്തിം ജഗതപ്രതിഷ്ഠം ക്രതോരനന്തം അഭയസ്യ പാരം സ്തോമം അഹദൂരഗായം പ്രതിഷ്ഠം ദൃഷ്ട്വാ ധൃത്യാ ധീരോ നചികേതോ അത്യത അത്യസാക്ഷി. കാമസ്യാപ്തിം ജഗതപ്രതിഷ്ഠം ക്രതോരനന്ത്യമഭയസ്യ പാരം സ്തോമമഹദൂരഗായം പ്രതിഷ്ഠം ദൃഷ്ട്വാ ധൃത്യാ ധീരോ നാചികേതോത്യസാക്ഷി.
കാമസ്യാപ്തിം ജഗത പ്രതിഷ്ഠം ക്രതോരനന്ത്യമഭയസ്യ പാരം സ്തോമമഹദൂരഗായം പ്രതിഷ്ഠം ദൃഷ്ട്വാ ധൃത്വാധിരോ നാചികേതോത്യസാക്ഷി. കാമത്തിൻ്റെ അന്തിമ സീമ, കാമത്തിൻ്റെ അവസാനത്തെ അതിര്, സമസ്ത ജഗത്തിൻ്റെയും പ്രതിഷ്ഠയും അതാണ്. കാമത്തിൻ്റെ ആപ്തിയും ജഗത്തിൻ്റെ പ്രതിഷ്ഠയും. അപ്രകാരമുള്ള സാഗരസ്ഥാനീയമായ ഏതെങ്കിലും ഒരു ചരമലക്ഷ്യം ഇല്ലെങ്കിൽ നന്നായി തന്നെ അവ്യവസായ ബുദ്ധിയുടെ ചാക്രിക ഭ്രമണത്തെ തന്നെ സ്വീകരിക്കും, അഗതിക ഗതിയെ സ്വീകരിക്കും. അതുകൊണ്ട് ശ്ലോകം ആ വഴിക്കാണെന്ന് പറയാം. രണ്ടാമത്തെ കാര്യം, കിണറ്, കുളം, നദി, സരോവരം എന്നിവയിലുള്ള ജലം സമുദ്രത്തിൽ നിന്നു തന്നെ പ്രാപ്തമാണ്. സമുദ്രത്തിലെ ജലം ഒരു ചെറിയ കാറ്റടിക്കുമ്പോൾ ജലരൂപം വെടിഞ്ഞ്, ദ്രാവകരൂപം വെടിഞ്ഞ് വാതകരൂപം കൈക്കൊണ്ട് നീരാവിയായി ഉയരുന്നു. ആ ഉയർച്ചയിൽ അതിലെ ഓരോ കണങ്ങളും ശാന്തമായി, സ്വച്ഛന്തമായി, സദാകാരമായി കിടന്നിരുന്ന ജലകണങ്ങൾക്കുമേൽ കാറ്റടിച്ചവയെ സ്വതന്ത്രമാക്കി കഴിയുമ്പോൾ അവയുൾക്കൊണ്ട സ്വാതന്ത്ര്യത്തിനും കണങ്ങളിൽ ഇരിക്കുന്ന ചലനാത്മകങ്ങളായ സ്വപ്നങ്ങൾക്കുമനുസരിച്ച് വിവിധ ദിശകളിലേക്ക് വിവിധ രൂപത്തിലവ സഞ്ചരിക്കുന്നു. ആ സഞ്ചാരഗതിയിൽ ആഗ്രഹങ്ങൾ പേറുന്ന അവ തണുത്തുറയുന്നൊരു ഘട്ടത്തിൽ ജലത്തുള്ളികളായി വീണ്ടും പതിക്കുന്നു. മഹാസാഗരത്തിൽ നിന്ന്, മഹാനന്ദത്തിൽ നിന്ന്, മഹാജ്ഞാനത്തിൽ നിന്ന് പതിച്ച ഈ ജലഗണങ്ങൾ കൂടിച്ചേർന്ന് അവയുടെ ലോകങ്ങൾ വിരചിച്ച് കിണറായി കുളമായി രൂപാന്തരപ്പെടും. ആ തലം ഏതൊരു മഹാസാഗരത്തിൽ നിന്ന് ഉൽപ്പന്നമായോ അതുപോലെ എല്ലാ വിഷയസുഖങ്ങളും പരബ്രഹ്മത്തിൽ പ്രാപ്തമാണ്. അതുകൊണ്ടത് സംപ്ലുതോദകസ്ഥാനീയ ആനന്ദമാണ്. സകലവും രസപരിപൂർണവുമാണ്. വേദാന്തത്തിൻ്റെ ഈ ഉത്കൃഷ്ട വിചാരം സർവദാ മാനനീയമാണ്. ഇക്കാര്യം അറിയാവുന്നതാണെങ്കിൽ വീണ്ടും വീണ്ടും നിങ്ങളത് മനനം ചെയ്യണം. എന്തുകൊണ്ടെന്നാൽ മായാശബളിതമായ യവനിക വളരെ വിലക്ഷണമാണ്. വീണ്ടും വീണ്ടും സ്വരൂപാച്ഛാദനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു കാര്യം അറിയണം, എന്നാൽ അനേകം പ്രക്രിയകൾ ഇതിനുണ്ട്. ഒന്ന്, തത്വമസിയുടെ അർത്ഥം മനസ്സിലാക്കുകയെന്നാണ്. എന്നാൽ ശ്വേതകേതു പറഞ്ഞു, ഭൂയ ഏവമാ ഭഗവൻ വിജ്ഞാപയത്വിതി. ഇവിടെ പുനരുക്തിയില്ല.
വീണ്ടും വീണ്ടും അതേ കാര്യം മനസ്സിലാക്കണം. ആരുണി ഋഷി ഒരു തവണ തത്വം ശ്വേതകേതുവിന് മനസ്സിലാക്കി കൊടുത്തു. പല പ്രകാരത്തിൽ ഓരോന്നും വേറെ വേറെയായിരുന്നു. ശബ്ദം അതുതന്നെയല്ല, ശബ്ദം ഭിന്നം, ഉദാഹരണം ഭിന്നം, രീതി ഭിന്നം. അതുപോലെ ബ്രഹ്മതത്വം വീണ്ടും വീണ്ടും പ്രകാരാന്തരേണ ശ്രവണം ചെയ്യണം, ചെയ്യിപ്പിക്കണം. ലോകരുടെ ധാരണ വിഷയങ്ങളിൽ സുഖമുണ്ടെന്നാണ്. ഒരാത്മസുഖമേ ഉള്ളൂവെങ്കിൽ ശബ്ദസ്പർശാദികളുടെ സുഖമെന്തുകൊണ്ട് വേറെ വേറെയാണ്? ഇതാണ് അവരുടെ ചോദ്യം. ഗാനം കേൾക്കുന്നതിൻ്റെ സുഖം വേറെയാണ്, പുത്രാദികളുടെ ആലിംഗനം കൊണ്ടുള്ള സുഖം വേറെയാണ്, സിനിമ കാണുന്നതിൻ്റെ സുഖം വേറെയാണ്, ഭക്ഷണം കഴിക്കുമ്പോൾ കിട്ടുന്ന രസം നിമിത്തമുള്ള സുഖം വേറൊരു തരമാണ്. ഭൈരവീരാഗത്തിൻ്റെയും ശ്രീരാഗത്തിൻ്റെയും സുഖമെല്ലാം ഭിന്നമാണ്. ചിലർക്ക് ഭൈരവി അധികം ഇഷ്ടമാണ്, ചിലർക്ക് ശ്രീരാഗമാണ് അധികമിഷ്ടം. സ്വർഗത്തിലും ചിലർക്ക് പുത്രസ്പർശം അധികം സുഖം തരുന്നു, ചിലർക്കാകട്ടെ പത്നിയുടെ സ്പർശമാണ് അധികം സുഖം തരുന്നത്. ഇഷ്ടം രൂപത്തിലും കൂടി നാനാത്വമുണ്ട്. വേറെ വേറെ പദത്തിന് വേറെ വേറെ സുഖമാണ്. രസത്തിൻ്റെ കാര്യത്തിൽ പറയാനുമില്ല. ഇനി ഒരു സുഖമേ ഉള്ളൂവെങ്കിൽ 56 തരം വിഭവങ്ങൾ എന്തിനുണ്ടാക്കണം? ചിലർക്ക് ഉപ്പിഷ്ടമാണ്, മറ്റു ചിലർക്ക് മധുരമാണിഷ്ടം. ഗന്ധത്തിൻ്റെ കാര്യത്തിലും ഇങ്ങനെ തന്നെയാണ്. ഒരിക്കൽ ഒരിടത്ത് കണ്ടത് ഏതാണ്ട് 100 തരം അത്തറാണ്.
റോസ്, ചെമ്പകം തുടങ്ങി എന്തെല്ലാം പേരുകൾ പറഞ്ഞു. ചുരുക്കത്തിൽ വിഷയഭേദം കൊണ്ട് സുഖം വിഭിന്ന ഭിന്നമാണ്. അനേകം അനേകം ഭേദങ്ങൾ. ഒരു കടയിൽ ചെന്ന് ഗന്ധയുക്തിക്ക് കാരണമായ അത്തർ വാങ്ങിക്കാനൊരുങ്ങിയാൽ തന്നെ അത്തറുകളുടെ ബഹളമാണ്. അതുകൊണ്ട് വിഷയത്തിലും ആനന്ദമുണ്ട് എന്നിങ്ങനെ പാമരന്മാർക്ക് അഭിപ്രായമുള്ളതായി കാണുന്നു. അതിനാൽ അവർ വിഷയങ്ങളെ സംഗ്രഹിക്കുന്നതിനു വേണ്ടി ജീവിക്കുന്നു. ഒരു ജീവിതകാലം മുഴുവൻ വിഷയങ്ങൾക്കു പിന്നാലെ മൃഗതൃഷ്ണയോടുകൂടി ഓടുന്നു. ഹഠയോഗികളുടെ അഭിപ്രായത്തിൽ വിഷയങ്ങളിൽ സുഖമില്ല, ഇന്ദ്രിയവൃത്തികളിൽ സുഖമുണ്ട്. അവരങ്ങനെയാണ് സുഖത്തെ കാണുന്നത്. വിഷയം കേവലം ഇന്ദ്രിയവൃത്തി ഉൽപ്പന്നമാക്കുന്നതിൽ ചിലപ്പോൾ സഹകാരിയാണ്. ഇന്ദ്രിയങ്ങളിൽ ഒരു സുഖവുമില്ല. ഇതാണ് അവരുടെ മതം. ഇന്ദ്രിയങ്ങളിൽ വിഷയം പതിച്ചാൽ ഇന്ദ്രിയവൃത്തി ഉളവാക്കുക. ഇനി വിഷയത്തിൽ സുഖമുണ്ടെന്നിരിക്കട്ടെ, അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു ദിവസം പായസം കുടിക്കുന്നതിൽ ഉള്ള ആനന്ദം അടുത്ത ദിവസം കാണുന്നില്ല. എന്തുകൊണ്ട്? 2-3 കവിള് കുടിച്ചു കഴിയുമ്പോൾ സുഖത്തിന് പകരം ചിലപ്പോൾ ദുഃഖവുമാകുന്നു. മിഠായി, പായസം എന്നിവ കഴിക്കുന്നതിൽ അധികമധികം മടുപ്പുണ്ടാവുന്നു. സുഖത്തിൻ്റെ ഇരട്ടി ദുഃഖമുണ്ടാവും. ഗംഗയുടെ തീരത്ത് വസിക്കുന്ന ആളുകൾക്ക് കുംഭങ്ങളിൽ പോലും ഇതാണ് അനുഭവം.
എന്നാൽ ഇനി വിഷയങ്ങളിൽ സുഖം ഉണ്ടെങ്കിൽ പതിവായി ഇവയെല്ലാം ഭുജിക്കുമ്പോൾ എന്തുകൊണ്ട് സുഖമില്ല? അതുകൊണ്ട് വിഷയങ്ങളിൽ സുഖമില്ല. വിഷയം ഇന്ദ്രിയങ്ങളിൽ കേവലം സുഖപ്രയോജക വൃത്തിയുളവാക്കി ചാരിതാർത്ഥ്യമാവുന്നു. അപ്പോൾ വിഷയങ്ങൾ ഇന്ദ്രിയങ്ങളിൽ പതിച്ചു കഴിഞ്ഞാൽ ഇന്ദ്രിയങ്ങളിൽ സുഖപ്രയോജക വൃത്തിയുളവാക്കിയിട്ട് ചാരിതാർത്ഥ്യമടയുകയാണ് വിഷയങ്ങൾ ചെയ്യുന്നത്. വീണ്ടും വീണ്ടും വിഷയസേവനത്താൽ ഇന്ദ്രിയശക്തിയുടെ ന്യൂനാധിക ഭാവത്തിനനുസരിച്ച് ന്യൂനാധിക ഭാവത്തിൽ സുഖം അഭിവ്യക്തമാവും. സുഖവും ദുഃഖവും മാറി മാറി അനുഭവിക്കുന്ന ഇന്ദ്രിയങ്ങൾ ഇവയെ അനുഭവിച്ചനുഭവിച്ച് ഉച്ഛോഷിതങ്ങളായിത്തീരും. ഇന്ദ്രിയങ്ങൾ ഉച്ഛോഷിതങ്ങളാകുമ്പോൾ വിഷയസേവനം കൊണ്ട് ശക്തി കുറഞ്ഞ ഇന്ദ്രിയങ്ങൾ ശക്തിയുടെ ഏറ്റക്കുറച്ചിലുകളനുസരിച്ച് ഇന്ദ്രിയങ്ങളുടെ ശക്തിക്കുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകളനുസരിച്ച് അതിൻ്റെ ന്യൂനാധിക ഭാവമനുസരിച്ച് സുഖദുഃഖങ്ങളും ന്യൂനാധിക ഭാവങ്ങളിൽ ആയിത്തീരുന്നു. ഇന്ദ്രിയങ്ങൾ സർവഥാ ശിഥിലമായാൽ സുഖവും സമാപ്തമാവും. ഇന്ദ്രിയങ്ങളെ പ്രകാന്തരാന്തരത്താൽ ഉത്തേജിതമാക്കി വൃത്തിയുളവാക്കിയാൽ വിഷയമില്ലാതെയും സുഖം പ്രാപ്തമാവും. ഈ ഉന്നതമായ സന്ദേശത്തെ, ഈ മഹാജ്ഞാനത്തെ അർജുനനെ നിമിത്തമാക്കി നമുക്കുപദേശിച്ചു തന്ന ക്രാന്തദർശിയായ ആചാര്യൻ്റെ ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ പാദകമലങ്ങളിൽ നമുക്ക് ഭക്തിപ്രസയപൂർവ്വം പ്രണമിക്കാം.